ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ ആദർശിനെ പഴയപടി തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് പ്രൊഫസറിന്റെയും നന്ദിനിയമ്മയുടെയും വേണിയുടെയും ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ നമ്മുടെ കമലേട്ടത്തെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ശങ്കറും ഗൗരിയും കൂടി ശ്രമിക്കുവാണ്. പക്ഷേ പ്രതീക്ഷിക്കാതെ ഇതുവരെ മറച്ചു വെച്ച പല രഹസ്യങ്ങളും ഇന്ന് പുറത്താവാൻ പോവാണ്. കമലേട്ടത്തി എന്തുകൊണ്ട് ഇങ്ങനെയായി, അതിനുള്ള യഥാർത്ഥ ഉത്തരം ഇന്ന് ഗൗരിയും ശങ്കറും കണ്ടുപിടിക്കുകയാണ്. അതോടുകൂടി ചാരങ്ങാട്ട് നിന്ന് ചിലർ പടിയിറങ്ങാനും ചിലരുടെ ജീവിതങ്ങൾ മാറിമറിയാനും പോവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഭയങ്കര ഒരു തർക്കങ്ങളും വഴക്കുകളുമാണ് ചാരങ്ങാട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഇന്ന് നന്ദിനിയമ്മ അടുക്കളയിൽ ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരതിയെ വിളിച്ച് സഹായിക്കുക, ആരതി നീ എന്താ ഫോണിൽ കുത്തി കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശിന്റെ ചികിത്സയുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അപ്പൊ ഈ സമയത്താണ് വേണി വരുന്നത്. അപ്പോൾ അവരുടെ സംസാരം കേട്ടപ്പോൾ തന്നെ വേണി മാറി നിന്ന് കേട്ടോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആരതി പറഞ്ഞത്, അച്ഛന്റെ PF നിന്ന് കിട്ടുന്ന പൈസയെല്ലാം ആദർശേട്ടന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എടുക്കുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് പൈസ എടുത്ത് ആദർശേട്ടനെ ചികിത്സിച്ചിട്ട് പഴയതുപടി ആയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയും ഇത് കേട്ടപ്പോൾ നന്ദിനിയമ്മയ്ക്ക് ഒരുപാട് സങ്കടം വന്നു. അങ്ങനെ ആരതിയെ ഒരു അടി അടിച്ചതിന് ശേഷം പറയുവാണ്, നിനക്ക് ഇങ്ങനെ എങ്ങനെ പറയാൻ തോന്നി? കാരണം നീ അവന്റെ അനിയത്തിയല്ലേ, നിന്റെ ചേട്ടനല്ലേ ആദർശ, അപ്പൊ നിനക്ക് എങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ പോലും തോന്നി? നീ ഒരു കാര്യം കേട്ടോ, എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളുടെ എല്ലാ സ്വത്തുക്കളെ വിറ്റ് തുലയ്ക്കേണ്ടി വന്നാൽ പോലും ഞങ്ങൾ അതൊന്നും കാര്യമാക്കത്തില്ല. ആദർശിനെ പഴയതുപടി ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ആദർശ് നടക്കുന്നത് ഞങ്ങൾക്ക് കാണണം, അതിനു വേണ്ടിയിട്ട് എന്ത് കാര്യവും ഞങ്ങൾ ചെയ്യും എന്ന് അവിടെ നന്ദിനിയമ്മ പറയുന്നുണ്ട്. പക്ഷെ ഇത് കേട്ടപ്പോൾ വേണിക്ക് ഭയങ്കര സങ്കടമായി. ആരതിയുടെ ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ടും കൂടിയുള്ള പൈസയാണ് അത് ഇങ്ങനെ ഉപയോഗിക്കുന്നതിൽ ഒരു സങ്കടം കൊണ്ടായിരിക്കാം ആരതി അങ്ങനെ പറഞ്ഞത്. അതിൽ നന്ദിനിയമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് അടിച്ചത്. പക്ഷെ അത് ഒരു കാര്യമല്ലേ. അപ്പൊ ഇത് കേട്ടപ്പോൾ വേണിക്കും നല്ല സങ്കടമായി. അങ്ങനെ വേണി മുകളിലോട്ട് ആദർശിരിക്കുന്ന ഭാഗത്തോട്ട് നടന്നു പോയ സമയത്ത് ആദർശ് ഇവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വേണിക്ക് പെട്ടെന്ന് സങ്കടം വന്നു. അപ്പൊ വേണി അവിടെ പോയിരുന്നതിന് ശേഷം ആദർശേട്ടനോട് പറയുവാണ്, എന്തായാലും ആദർശേട്ടനെ ഞാൻ പഴയപടി ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരും, പക്ഷേ ഇവിടെ അച്ഛന്റെ ഈ പ്രൊഫസറിന്റെ PF പൈസ എടുത്ത് നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാതെ നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ ആദർശിന് മനസ്സിലായി അവിടെ എന്തോ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ വേണി ഇങ്ങനെ പറയേണ്ട ഒരു ആവശ്യവുമില്ല, അവിടെ ആരോ എന്തോ സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുവാണ്. അപ്പൊ ആരതി ഇതേപോലെ ആരതിയുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈസയല്ലേ, അപ്പൊ അത് ആരതിയുടെ കല്യാണത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം, ഈ ഒരു പൈസ എടുത്ത് വേറെ ഒരു കാര്യങ്ങൾക്കും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആദർശിന് മനസ്സിലായി ആരതി ഇപ്പോ ഈ ഒരു പൈസ ആരതിയുടെ കല്യാണത്തിനാണെന്നും ഇത് തരാൻ പറ്റത്തില്ല എന്നെങ്ങാനും ആരതി പറഞ്ഞു. പക്ഷെ അതൊന്നും ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും ഒരിക്കലും ആരതി പറയത്തില്ല. പക്ഷെ ആദർശിന് ആ ഒരു സംസാരത്തിൽ നിന്നും ഇന്നെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആദർശ് ഇത് കേട്ടപ്പോൾ പറഞ്ഞത്, ഇപ്പോ ആരെന്തൊക്കെ പറഞ്ഞാലും എന്നെ ചികിത്സിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ തിരിച്ച് ജീവിതത്തിലോട്ട് വരുമെന്ന് ഒരു ഉറപ്പുമില്ല.
പക്ഷെ വേണിക്ക് അത്രത്തോളം ഉറപ്പുണ്ട്. വേണി പറയുവാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ ആദർശേട്ടനാണെങ്കിലും ഇവിടെ വീട്ടുകാർക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഇപ്പോൾ ആദർശേട്ടൻ പഴയതുപടി നടക്കുമെന്ന് ഒരു ഉറപ്പും കാണത്തില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, ആദർശേട്ടൻ പഴയതുപടി ജീവിതത്തിലോട്ട് തിരിച്ചു വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കും. എൻ്റെ കൂടെ ആദർശേട്ടൻ ഒരു കുറച്ച് സമയം എടുക്കും, പെട്ടെന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും നടക്കത്തില്ല. പക്ഷേ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ആദർശേട്ടൻ നടക്കും, നടക്ക മാത്രമല്ല ഓടും, അതിനൊപ്പം ഞാനും കൂടെ കാണും എന്ന് പറഞ്ഞ ആ ഒരു ആത്മധൈര്യം കൊടുത്തപ്പോൾ ഒരുപാട് സന്തോഷം ആദർശിന് തോന്നി. അങ്ങനെ ചെറിയ സംസാരങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചാരങ്ങാട്ട് വലിയൊരു യുദ്ധം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചാരങ്ങാട്ട് മഹാദേവൻ ആ ഒരു തന്റെ ആ ഒരു ഇലക്ഷന്റെ കാര്യങ്ങളും പിന്നെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് രാധാമണിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ശങ്കറും ഗൗരിയും കയറി വരുന്നത്. അപ്പോൾ കമലയും കണ്ടു. അപ്പോൾ കമലയെ ചികിത്സിച്ചോ, കമലയ്ക്ക് ഷോക്ക് അടിച്ചോ, എങ്ങനെയുണ്ട്, മാറ്റമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴാണ് ശേഖരേട്ടനോടും ഒരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ ശേഖരേട്ടൻ എവിടെയെന്ന് ചോദിക്കുകയും അങ്ങനെ ഈ ഒരു ശബ്ദം കേട്ടിട്ട് ശേഖരൻ കയറി വരുവാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ മഹാദേവൻ പറയുന്നുണ്ട്, നീ എന്താ പറയാൻ വന്നത്, നീ പറയ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ശങ്കർ ആ കാര്യം ചോദിച്ചു. കമലേട്ടത്തിയുടെ യൂട്രസ് റിമൂവ് ചെയ്തു എന്ന് ശേഖരേട്ടന് എവിടെ നിന്നാണ് റിപ്പോർട്ട് കിട്ടിയത്, അല്ലെങ്കിൽ അങ്ങനെ റിമൂവ് ചെയ്തു എന്നും പറഞ്ഞ് ശേഖരേട്ടൻ കൊണ്ടുവന്ന റിപ്പോർട്ട് എവിടെ നിന്നാണ് കിട്ടിയത്? പക്ഷെ അത് കേട്ടപ്പോൾ മഹാദേവൻ പറയാണ് അവ ഹോസ്പിറ്റലിൽ നിന്നാണ് കൊണ്ടുവന്നത്. പക്ഷെ ഗൗരി പറഞ്ഞത് ആ ഒരു റിപ്പോർട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് അവർ കൊടുത്തിട്ടില്ല എന്ന് അവർ തീർച്ചയായിട്ടും ഉറപ്പ് പറയുന്നുണ്ട്. പിന്നെ എങ്ങനെ ആ ശേഖരേട്ടൻ ഈ ഒരു റിപ്പോർട്ട് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ചെറിയൊരു സംസാരങ്ങളും തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവസാനം ശങ്കർ കാര്യം പറഞ്ഞു, കമലേട്ടത്തിന്റെ യൂട്രസ് ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല, അതിന് ഒരു കുഴപ്പവുമില്ല. പിന്നെ അപ്പോൾ രാധാമണി ചോദിച്ചത്, അങ്ങനെ റിമൂവ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് നിന്റെ കയ്യിൽ റിപ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ അവൻ ശേഖരൻ റിമൂവ് ചെയ്തു എന്ന് പറഞ്ഞു കൊണ്ടുവന്ന റിപ്പോർട്ട് പിന്നെ അവൻ എവിടെ നിന്ന് കിട്ടി? അങ്ങനെ അതിന്റെ പേരിൽ വലിയൊരു തർക്കം നടക്കുന്നുണ്ട്. അവസാനം ശങ്കറിന്റെ കയ്യിലിരുന്ന റിപ്പോർട്ട് മഹാദേവന് കൊടുത്തിട്ട് ഇതുവരെയും കമലേട്ടത്തിയുടെ യൂട്രസ് റിമൂവ് ചെയ്തിട്ടില്ല എന്നും ഒരു കുഴപ്പവുമില്ല, കമലേട്ടത്തി ഇനിയും പ്രസവിക്കാം എന്ന് അവിടെ ശങ്കർ പറയുന്നുണ്ട്. പക്ഷെ ഇത് ശങ്കറും ഗൗരിയും പറഞ്ഞപ്പോ മഹാദേവനും രാധാമണിയും വിശ്വസിച്ചില്ല. ഗൗരി ഇത് മനഃപൂർവ്വം പറയുന്നതാണെന്നും അതിന്റെ കൂടെ തന്നെ ശേഖരൻ പറയുന്നുണ്ട്, ഗൗരി ഇത് കെട്ടിച്ചമച്ച കഥയാണ്, കമലയെ ഇവിടെ കുറച്ചുകൂടി പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട്, കമലയെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൗരി കെട്ടിച്ചമച്ച കഥയാണെന്ന് പറഞ്ഞപ്പോ രാധാമണി മഹാദേവനും ആ ഒരു കഥ അപ്പാടെ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ചെറിയൊരു സംശയം, ശങ്കർ പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? അപ്പോ ഈ ഒരു സമയത്താണ് ഗംഗ വരുന്നത്. അപ്പൊ ശങ്കർ പറയുന്നുണ്ട്, ഗൗരിയെ നിങ്ങൾക്ക് വിശ്വാസമില്ല, പക്ഷെ ഗംഗ വിശ്വാസമാണല്ലോ, ഇഷ്ടമാണല്ലോ. അപ്പൊ ഈ ഒരു റിപ്പോർട്ട് ഗംഗയുടെ കയ്യിൽ കൊടുക്ക്, എന്നിട്ട് ഗംഗ പറയട്ടെ. അങ്ങനെ ഗംഗ വാങ്ങിച്ചു. ആ റിപ്പോർട്ട് മുഴുവൻ ഗംഗ വായിച്ചു നോക്കിയതിന് ശേഷം ഗംഗ പറയുന്നുണ്ട്, ഇത് കമലേട്ടത്തിയുടെ വയറ്റിലുള്ള യൂട്രസിന്റെ ആ ഒരു ലെങ്ത്തും പിന്നെ എല്ലാ കാര്യങ്ങളും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇതിൽ പറയുന്ന പ്രകാരം കമലേട്ടത്തിയുടെ യൂട്രസ് ഇതുവരെ റിമൂവ് ചെയ്തിട്ടില്ല എന്നും കമലേട്ടത്തിക്ക് ഇനിയും പ്രസവിക്കാമെന്നും കമലേട്ടത്തിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് ആണ് ഈ ഒരു റിപ്പോർട്ടിൽ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോൾ മഹാദേവന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പൊ പിന്നെ നീ കൊണ്ടുവന്ന റിപ്പോർട്ട് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ നീ എങ്ങനെ ഈ റിപ്പോർട്ട് തയ്യാറാക്കി, എന്തിന് തയ്യാറാക്കി എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഗൗരി പറയുവാണ്, ആ ഹോസ്പിറ്റലിലെ ആ ഒരു സീല് ചെയ്ത ഒരു പേപ്പറും പിന്നെ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസും കൊടുത്തിരിക്കുന്ന ഒരു ചാർട്ട് ശേഖരേട്ടനെ എവിടെന്നോ ഒപ്പിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ശേഖരേട്ടൻ തന്നെ ഈ ഒരു റിപ്പോർട്ട് കെട്ടിച്ചമച്ചതാണെന്നും ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അച്ഛനിപ്പോ ഈ ഒരു കമലേട്ടത്തിയെ ഇവിടുന്ന് ഇറക്കി വിടത്തില്ല. കമലേട്ടത്തിയും ശേഖരേട്ടനും തമ്മിലുള്ള വിവാഹ ബന്ധം വേർപെടുത്താനായിട്ട് അച്ഛൻ സമ്മതിക്കത്തില്ല. അപ്പൊ പിന്നെ ശേഖരേട്ടന്റെ മുന്നിലുള്ളത് കമലേട്ടത്തി എങ്ങനെയെങ്കിലും അച്ഛനായിട്ട് ഇവിടെ നിന്ന് ഇറക്കി വിടണം. അതിനായിട്ട് ശേഖരേട്ടൻ തന്നെ കണ്ടുപിടിച്ച വഴിയാണ്. ഇതൊക്കെ കേട്ടപ്പോൾ മഹാദേവൻ ഒരുപാട് ദേഷ്യം വന്നു. അങ്ങനെ വലിയ രീതിയിൽ മഹാദേവൻ പൊട്ടിത്തെറിച്ച് സംസാരിക്കുകയും ഒരുപാട് ദേഷ്യപ്പെടുകയും അവസാനം ശേഖരനോട് ഈ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്തോ ചെയ്തോന്ന്. അവസാനം ശേഖരന് നിവർത്തിയില്ല. സത്യങ്ങളും തെളിവുകളും മുന്നിൽ ഇങ്ങനെ നിരന്ന് കിടക്കുമ്പോൾ ശേഖരേട്ടൻ ഇനി ഒളിച്ചോടാനോ അല്ലെങ്കിൽ കള്ളം പറയാനോ സാധിക്കത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ദേഷ്യം വന്ന മഹാദേവൻ, ഇനി നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല, നീ ഇനി ഈ വീട്ടിൽ കണ്ടുപോകരുത്, നീ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോണം എന്നും പറഞ്ഞ് ശേഖരനെ പിടിച്ചു പുറത്താക്കുകയും എന്നിട്ട് നീ ഇനി ഈ വീട്ടിലോ എൻ്റെ മനസ്സിലോ നിനക്ക് ഒരു സ്ഥാനവുമില്ല, നമ്മുടെ സ്ഥാപനങ്ങളിലൊന്നും നിന്നെ ഇനി കണ്ടുപോകരുത്. കാരണം അത്രത്തോളം ഒരു അച്ചാച്ചനാകണം, ഒരു അമ്മാമ്മയാകണം എന്ന് ഒരുപാട് ആഗ്രഹിച്ച 2 വയസ്സരുടെ ആ ഒരു സ്വപ്നമാണ് നീ തകർത്തത്. അത്രത്തോളം ഒരു ഞങ്ങളുടെ സ്വപ്നം മാത്രമല്ല, ഒരു അമ്മയാകണമെന്ന് ഒരു സ്ത്രീയുടെ ആ ഒരു സ്വപ്നമാണ് നീ തകർത്തത്. ആ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നീ തകർത്തത്. അതുകൊണ്ട് ഒരിക്കലും നിനക്കിനി ഇവിടെയോ ഞങ്ങളുടെ മനസ്സിലോ ഒന്നും സ്ഥാനമില്ല, നീ ഇപ്പൊ ഇറങ്ങിക്കോണം എന്ന് പറഞ്ഞ് ശേഖരനെ പിടിച്ച് പുറത്താക്കി കഥ കടച്ചു. ഇത് കണ്ടപ്പോൾ ഒരുപാട് ഗൗരിക്കും സന്തോഷം തോന്നി. കാരണം കമലേട്ടത്തി ഇവിടെ നിന്ന് ഇറക്കി വിടണം, അല്ലെങ്കിൽ കമലേട്ടത്തി ഇനി പ്രസവിക്കുമല്ലോ, കമലേട്ടത്തിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കമലേട്ടത്തിക്ക് ഇനി ഇപ്പൊ യൂട്രസ് ഇല്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് കമലേട്ടത്തിക്ക് ഇങ്ങനെ ചെറിയ പ്രശ്നങ്ങളും മെന്റലി ഡിപ്രസ്ഡ് ആയത്. പക്ഷെ ഇനി കമലേട്ടത്തിക്ക് നോർമൽ ആവാനായിട്ട് സാധിക്കും. അങ്ങനെ നിൽക്കുന്ന അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരിയാണ് ഈ ഒരു സത്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത് എന്ന് ശേഖരന് മനസ്സിലായി. അങ്ങനെയുള്ളപ്പോൾ ശേഖരൻ ഇനി ഗൗരിയെ അപായപ്പെടുത്താനായിട്ട് ശ്രമിക്കുമോ? എന്തായാലും കമലയെ ഇനി ഒരുപാട് സ്നേഹിച്ചു തുടങ്ങും നമ്മളെ മഹാദേവനായാലും. ഇനി എന്തൊക്കെയായിരിക്കും ചാരങ്ങാട് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരയ്ക്കും ബൈ.